Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പണിക്കശ്ശേരി കുടുംബ സംഗമം നടത്തി.
എറിയാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കുടുംബസംഗമം അബ്ബാസ് മൗലവി ഉദ്ഘാടനം ചെയ്തു. ബഷീർ പണിക്കശ്ശേരി അധ്യക്ഷനായി. ഖാലിദ് പണിക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് പണിക്കശ്ശേരി, നസീർ പണിക്കശ്ശേരി, ഹുസൈൻ പണിക്കശ്ശേരി, ഹസീബ് പണിക്കശ്ശേരി ചേരമാൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആദരിക്കൽ ചടങ്ങ്, സമ്മാനദാനം, കലാപരിപാടികൾ എന്നിവ നടന്നു.
ഇസ്ലാമികപരമായ മര്യാദകൾ എന്താണ്, ആ മര്യാദകൾക്കപ്പുറമുള്ള ജീവിതശൈലിയും പ്രവർത്തനങ്ങളും ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തുവാൻ, പഠിക്കുവാൻ, തെറ്റുകൾ തിരുത്തുവാൻ കൂടിയാലോചനകൾ അനിവാര്യമാണ്. കൂടിയാലോചനകൾ പാകപ്പിഴവുകളെ തിരുത്താൻ സംബന്ധമായ ഒന്നാണ്. അതുകൊണ്ട് കൂടിയാലോചനകൾ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, താങ്കൾ പരുഷഹൃദയനും അപ്രകാരം തന്നെ ജനങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നവനുമായിരുന്നുവെങ്കിൽ താങ്കളെ പിൻപറ്റുവാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് താങ്കൾ ചെയ്യേണ്ട പണി വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി പാപമോചനം നൽകണം. വഅഫു അൻഹും, അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ അവരുമായി കൂടിയാലോചിക്കണം. പ്രവാചകനോടാണ് കൽപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എത്രത്തോളം ആ കാര്യങ്ങളിൽ, ഖുർആനിന്റെതായ ഈ ആഹ്വാനങ്ങളിൽ നമ്മൾ എത്രത്തോളം നമ്മുടേതായ ചെവിയും നമ്മുടെ ഹൃദയവും കൊടുത്തിട്ടുണ്ട് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പ്രവാചകനോട് അള്ളാഹു കൽപ്പിക്കുന്നു, നിങ്ങൾ മനുഷ്യരുമായി കൂടിയാലോചന നടത്തുകയും ഫതവക്കൽ അലല്ലാഹ്, പോരായ്മകൾ പരിഹരിക്കുന്നവൻ നാഥനാണ്. ആ നാഥന്റെ മുമ്പിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ വെക്കുക, എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അപ്രകാരം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വിഭാഗം ആളുകളുടെ സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥ ഖുർആൻ വിവരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അവരുടെ കാര്യങ്ങൾ വശാവിറുഹും ഫിൽ അംർ, അവരുടെ കാര്യങ്ങൾ അവർ പരസ്പരം ചർച്ച ചെയ്യുന്നവരാണ് എന്നും വിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറ എന്ന് പറയുന്ന ഒരു സൂറയുണ്ട്.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്.
L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.